Hi hello, welcome back to Vestique Fashion. ഇന്ന് നമ്മൾ പ്ലസ് സൈസ് കുർത്തീസാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്, 2 പീസ് സെറ്റിൻ്റെ. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഗിവ് അവയുടെ കാര്യം മറക്കണ്ട കേട്ടോ. നമ്മുടെ ഗിവ് അവയ്ക്ക് ചെയ്യേണ്ടത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു 50 വ്യൂവേഴ്സ് ആവുന്നവരെ ഒന്ന് കീപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് അതിൻ്റെ സ്ക്രീൻഷോട്ട് കൂടി ഈ സെയിം നമ്പറിൽ തന്നെ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. ഓക്കെ, അപ്പം നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാവേ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് കേട്ടോ വരുന്നത്. ഫസ്റ്റ് വന്നിട്ട് ഇതാണ് വരുന്നത്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. 42 ലെങ്ത് ഉണ്ട് ടോപ്പിൻ്റെ. സ്ലീവ് ലെങ്ത് വരുന്നത് 16 ആണ്. ബോട്ടത്തിൻ്റെ ലെങ്ത് വരുന്നത് 40 ആണ്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇത് വന്നിട്ട് XXL ആണ് കേട്ടോ സൈസ് വരുന്നത്. ഇത് വന്നിട്ട് XXL ആണ് വരുന്നത്. ഇന്നിപ്പോൾ നമ്മൾ കാണിക്കുന്ന സൈസസ് എന്ന് പറഞ്ഞാൽ XXL, 4XL, 5XL ഈ മൂന്ന് സൈസസിലാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ഫസ്റ്റ് വൺ നമ്മൾ കാണുന്നത് XXL ആണ് കേട്ടോ. ഇതാണ്, ഇതൊരു വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. വൈറ്റിൽ ഒരു വയലറ്റ് പ്രിന്റ് വരുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്, നല്ലൊരു ഡാർക്ക് പിങ്ക് ആണ്. XXL ആണ് സൈസ് വരുന്നത്. ഇപ്പോൾ XXL ആർക്കും ഈ ഒരു ഐറ്റം എടുത്തു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇടാൻ പറ്റും കേട്ടോ. ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം വരുന്നത് ഇങ്ങനെ വരും കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതാണ്, ഒരു ബ്ലൂ ഷെയ്ഡാണ്. ടോപ്പ് ബോട്ടം സെറ്റാണ്. ഇത് പ്ലസ് സൈസ് ആണ് കേട്ടോ. പ്ലസ് സൈസ് കുർത്തീസ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്ലസ് സൈസ് ആണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഇതാണേ. അപ്പോൾ നമ്മൾ കാണുന്നത് XXL size ആണ് കേട്ടോ. ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. നെക്സ്റ്റ് വരുന്നത് ഇതാണേ, ഒരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ടോപ്പ് ബോട്ടം സെറ്റാണ്. XXL സൈസിൽ വരുന്ന കളേഴ്സ് ഇത്രയാണ് കേട്ടോ. ഇത്രയും കളേഴ്സിലാണ് നമുക്ക് XXL available ആവുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് ഇത് നമുക്ക് XXL ഉണ്ടായിരുന്നതാണ്. ഇതിപ്പം വന്നിട്ടുള്ളത് 4XL ആണ് കേട്ടോ. 4XL നമുക്ക് ഇതിൻ്റെ ഒരു പീസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്ന കളേഴ്സ് മാത്രമേ ഉണ്ടാവുള്ളേ, ഒന്നോ രണ്ടോ പീസ് വെച്ചിട്ടൊക്കെ കാണത്തുള്ളൂ ചില കളേഴ്സൊക്കെ. അപ്പം വീഡിയോ കണ്ട ഉടനെ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക, ഐറ്റം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ. നെക്സ്റ്റ് വരുന്ന ഇതാണ്, നല്ല ഡാർക്ക് പിങ്കും ഒരു ബ്ലൂ ഷെയ്ഡൂടെ ചേർന്നിട്ടാണ് വരുന്നത്. 4XL ആണ് കേട്ടോ സൈസ്. ഇതും നമുക്ക് XXXL ഉണ്ടായിരുന്നതാണ്. ഇങ്ങനെയാണ് വരുന്നത്, 4XL ആണ്. നെക്സ്റ്റ് ഇതാണ്, ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. നെക്സ്റ്റ് വന്നിട്ട് ഇതാണ്, XXXL ആണ് കേട്ടോ വന്നിട്ടുള്ളത്. സോറി, 4XL ആണ്. നമുക്ക് ത്രിബിളിലും വരുന്നുണ്ടത്. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡിലാണ് കേട്ടോ. വൈറ്റും ഡാർക്ക് പിങ്കും കൂടെ ചേർന്നിട്ട് റാണി പിങ്ക് കളറോട് ചേർന്നിട്ട് വരുന്നതാണ്. XXXL അല്ല, സോറി, 4XL ആണ് സൈസ് വരുന്നത്. ഇത്രയാണ് നമുക്ക് 4XL വന്നിട്ടുള്ള കളേഴ്സ് അത്രയാണ്. ഇനി നമ്മൾ കാണുന്നത് 5XL ആണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ സൈസ് ആണെങ്കിൽ നിങ്ങൾക്കൊന്ന് ഓൾട്ടർ ചെയ്തെടുക്കാൻ പറ്റും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ. ഇതാണ് ഫസ്റ്റ് വൺ വന്നിട്ട് 5XL വരുന്നത്. നെക്സ്റ്റ് ഇതാണ്. ഇതൊക്കെ നമുക്ക് ഒരുപാട് പീസസ് ഉണ്ടായിരുന്നതാണ്. ഇതൊക്കെ ഇപ്പൊ നമുക്ക് ഒരു പീസൊക്കെ മാത്രമാണ് അവൈലബിൾ ആവുന്നത്. നെക്സ്റ്റ് വരുന്ന കളർ ഇതാണ് കേട്ടോ, 5XL top bottom. Next വരുന്നത് ഇതാണ് കേട്ടോ. നല്ലൊരു ഗ്രേ ഷെയ്ഡാണ് കേട്ടോ. വൈറ്റും ഗ്രേയോട് ചേർന്നിട്ടാണ് വന്നിട്ടുള്ളത്. 5XL ആണ്. നെക്സ്റ്റ് വരുന്നത് ഇതാ ഇങ്ങനെയാണേ. ഇതിന്റെ എല്ലാം ഓപ്പൺ ചെയ്തിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഒന്ന് നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് കാണണമെന്നുണ്ടെങ്കിൽ അതൊന്ന് വാച്ച് ചെയ്താൽ മതിയാവും. നെക്സ്റ്റ് ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. 5XL ആണ്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. നല്ലൊരു പീക്കോ ഗ്രീനും വൈറ്റും കൂടെ ചേർന്ന് വരുന്ന പ്രിന്റാണ് കേട്ടോ. നെക്സ്റ്റ് ഇതാണ്. ഇത് നമുക്ക് 3XL, 4XL, 5XL എല്ലാ സൈസസിലും ഈ ഒരു കളർ അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ.
നെക്സ്റ്റ് ഇതാണ്, നല്ലൊരു ബ്ലൂ ഷെയ്ഡും വൈറ്റും കൂടെ ചേർന്ന് വരുന്ന പ്രിന്റാണ് കേട്ടോ. ലാസ്റ്റ് കളർ വന്നിട്ട് ഇതാണേ. അപ്പൊ ഇത്രയാണ് നമുക്ക് 5XL available ആവുന്ന ഇത്രയാണ് കേട്ടോ. അപ്പൊ ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഇതിന്റെ റേറ്റ് വന്നിട്ട് 269 രൂപയാണ് കേട്ടോ വരുന്നത്. നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പ്ലസ് സൈസാണ് കുർത്തീസ് വരുന്നത്. XXL, 4XL, 5XL ഈ ഇത്രയും സൈസസിലാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. അപ്പോൾ ഇതിലേതേലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്ത് ഒന്ന് സെൻഡ് ചെയ്ത് തന്നിട്ട് ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസുമായിട്ട് വീണ്ടും വരാം. Okay, thank you.